Kasaragod Ambalathara സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി മരിച്ച സംഭവത്തിൽ പാണത്തൂർ സ്വദേശി ബിജു പൗലോസിനെയാണ് സംസ്ഥാന ക്രൈംബ്രാഞ്ചിന്റെ പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. രണ്ടായിരത്തി പത്ത് ജൂൺ ആറിനാണ് പ്രായപൂർത്തിയാകാത്ത പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ കാണാതാകുന്നത്. പെൺകുട്ടിയുടെ കുടുംബം ഹേബിയസ് കോർപ്പസ് ഹർജി ഫയൽ ചെയ്തതിനെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ജനുവരിയിലാണ് അമ്പലത്തറ പോലീസ് അന്വേഷിച്ചിരുന്ന കേസ് സംസ്ഥാന ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. Kozhikode crime branch I G P പ്രകാശിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഈ കാലയളവിൽ കണ്ടെത്തിയ അജ്ഞാത മൃതദേഹങ്ങളെക്കുറിച്ച് നടത്തിയ അന്വേഷണമാണ് കേസിൽ വഴിത്തിരിവായത്. കാഞ്ഞങ്ങാട് നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ നടത്തിയ പരിശോധനയിൽ പെൺകുട്ടിയുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തി. ഒപ്പം ലഭിച്ച പാദസരം പെൺകുട്ടിയുടേതാണെന്ന് തിരിച്ചറിഞ്ഞു. ആദ്യം മുതൽ സംശയിച്ചിരുന്ന ബിജു പൗലോസിനെ ചോദ്യം ചെയ്യലിന് വിളിച്ചു വരുത്തിയ ശേഷം സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു.
അത് നേരത്തെ ഒരു സസ്പെക്ട് ഉണ്ടായിരുന്നു, ബൈജു പൗലോസ് എന്ന് പറഞ്ഞിട്ടുള്ള സസ്പെക്ട് ഉണ്ടായിരുന്നു. പക്ഷേ ബൈജു പൗലോസിനെതിരെയുള്ള തെളിവുകൾ കൃത്യമായിരുന്നില്ല. ആ ബോഡി കണ്ടെത്താൻ പറ്റി. അതുപോലെ ബൈജു പൗലോസിനുള്ള എല്ലാ തെളിവുകളും ക്രോഡീകരിച്ച് നമ്മൾ ഇന്ന് ബൈജു പൗലോസിനെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെ മരണപ്പെട്ടുള്ളത് ഇനി അന്വേഷിക്കേണ്ടതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള തെളിവുകൾ ഇനി ശേഖരിക്കേണ്ട കാര്യം.
ഗാനമേള ട്രൂപ്പിൽ പാടാനെത്തിയപ്പോൾ പരിചയപ്പെട്ട പെൺകുട്ടിക്ക് ഫോൺ വാങ്ങി നൽകി ബിജു പൗലോസ് അടുത്ത ബന്ധത്തിലായി. പിന്നീട് പ്ലസ് ടു പഠനത്തിന് ശേഷം കാഞ്ഞങ്ങാട് കമ്പ്യൂട്ടർ കോഴ്സിനും നഴ്സറി ടീച്ചർ ട്രെയിനിംഗ് കോഴ്സിനും പെൺകുട്ടിയെ ചേർത്തു. സഹോദരനാണെന്ന് പറഞ്ഞ് വീട് വാടകയ്ക്കെടുത്ത് ഒപ്പം താമസിച്ച പെൺകുട്ടിയെ നിരന്തരം ലൈംഗിക പീഡനത്തിനിരയാക്കിയിരുന്നുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. പെൺകുട്ടി വിവാഹം കഴിക്കാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇരുവർക്കുമിടയിൽ പ്രശ്നങ്ങളുണ്ടായി. പെൺകുട്ടിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതാണെന്നും തുടർന്ന് മൃതദേഹം പവിത്രങ്കയത്ത് പുഴയിൽ താഴ്ത്തിയെന്നുമാണ് പ്രതി അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. പെൺകുട്ടിയുടേത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റിൽ Kasaragod കടപ്പുറത്ത് കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിയാത്തതിനെ തുടർന്ന് കാഞ്ഞങ്ങാട് നഗരസഭയുടെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കുകയായിരുന്നു. അന്വേഷണം വഴിതിരിച്ചുവിടാൻ പ്രതി പെൺകുട്ടിയുടെ മൊബൈൽ ഫോണുമായി എറണാകുളം വരെ യാത്ര ചെയ്തു. ആപ്പ് ഉപയോഗിച്ച പെൺ ശബ്ദത്തിൽ അച്ഛന്റെ സുഹൃത്തിനെ വിളിച്ച് ആറുമാസം എറണാകുളത്ത് പഠനത്തിന് പോവുകയാണെന്നും ഫോൺ ഉപയോഗിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. സംഭവത്തിന് ശേഷം ഏറെ നാൾ പ്രതി ഗൾഫിലായിരുന്നു. പ്രതിയുടെ അമ്മയ്ക്ക് കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നുണ്ട്. നിരവധി സാമ്പത്തിക തട്ടിപ്പ് കേസിലും പ്രതിയാണ് ബിജു പൗലോസ്. തുടരന്വേഷണത്തിനായി പ്രതിയെ അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങും. Mathrubhumi News, Kasaragod.